ഹലോ, അപ്പോഴേ ഇന്നൊരു കുഞ്ഞു morning day in my life കണ്ടാലോ? ഇന്ന് ജൂലൈ 17-ാം തീയതി കർക്കിടക മാസം 1-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊന്ന് പോകാമെന്ന് ഓർത്താണ്. അപ്പോൾ 1-ാം തീയതി ആയിട്ട് അമ്പലത്തിൽ പോയില്ലെങ്കിൽ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ജോലിക്കും സ്കൂളിലുമൊക്കെ പോകാനുള്ളവരുള്ളത് കൊണ്ട് നമുക്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണ്ടേ പോകാൻ. അപ്പോൾ ഇനി ജോലിക്ക് സ്കൂളിലൊക്കെ പോകുന്ന ആരാന്ന് ചോദിച്ചാൽ അഭിജിത്ത്, ഹസ്ബൻഡ്, മഹീന്ദ്രയിൽ വർക്ക് ചെയ്യണു. 2 കുട്ടികളുണ്ട്. ദേവനന്ദ, അപ്പൂന്ന് വിളിക്കും, 4-ാം ക്ലാസ്സിൽ പഠിക്കണു. ഇളയാൾ ദേവകൃഷ്ണ, അമ്പാടിന്ന് വിളിക്കും, നഴ്സറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ. നമുക്ക് അപ്പോൾ തുടങ്ങിയാലോ? അങ്ങനെ ഇന്നലെ ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പാത്രത്തിലേക്ക് മാറ്റി. അമ്പാടിക്കുട്ടൻ രാവിലെ തന്നെ എൻ്റെ അടുത്ത് ഏറ്റു വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഏൽക്കുമ്പോൾ തന്നെ അങ്ങ് ഏറ്റു പോരും. എത്ര വെളുപ്പിനെയാണെങ്കിലും എത്ര ലേറ്റായിട്ടാണ് കിടന്നെങ്കിലും ഞാൻ എണീക്കുമ്പോൾ തന്നെ പുള്ളി അങ്ങ് ഏറ്റു പോരും കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് അവൻ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് കിടക്കുക. പിന്നെ അവൻ വണ്ടി ഓടിയിട്ടൊക്കെ കഴിഞ്ഞതേ എൻ്റെ കൂടെ ദോശമാവ് ഇളക്കാൻ വേണ്ടി വന്നു. പുള്ളിക്ക് ഇതൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ വലിയ ഇഷ്ടമാണേ. അങ്ങനെ ദേ ദോശ മാവ് ഇതിനൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കണു. ദേ ഞാൻ ദോശ ചൂടാൻ പോണു. അവൻ്റെ ഇളക്കൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്നലെ കോവയ്ക്കല്ല, വെണ്ടയ്ക്ക കേട്ടോ, മാറിപ്പോയി. വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെണ്ടയ്ക്ക തോരൻ വെക്കാമെന്ന് ഓർത്ത് അങ്ങനെ തേങ്ങയില്ലായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരണ്ടി. കുട്ടൻ എൻ്റെ അടുത്ത് പ്രസൻ്റാണേ. കാരണം എന്തെന്ന് വെച്ചാലേ ഈ തേങ്ങ ചിരണ്ടുമ്പം അവിടെ നിന്ന് പാത്രത്തിലേക്ക് തോണ്ടിയിടാൻ പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്. വാരി തിന്നുകയും ചെയ്യും, അത് വേറെ കാര്യം. എൻ്റെ തേങ്ങയൊക്കെ ചിരണ്ടി പുള്ളി തന്നെ ചിരവയൊക്കെ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അതൊക്കെ വലിയ ഇഷ്ടമാണേ പുള്ളിക്ക്. പിന്നെ ഞാനൊരു കുഞ്ഞി ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്താട്ടോ. നല്ല കാന്താരിയും ഉള്ളിയും പുളിയും ഒക്കെ വെച്ചരച്ച ചമ്മന്തി. ഇവിടെ അപ്പൂന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പൂന് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ കല്ലിലരച്ച ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റല്ലേ. ഞാൻ മിക്സിക്കകത്തൊന്നും അരയ്ക്കില്ല കേട്ടോ ചമ്മന്തി, മാക്സിമം കല്ലിനകത്ത് തന്നെ അരയ്ക്കാൻ നോക്കും. അങ്ങനെ ദേ അപ്പു റെഡിയായിട്ട് വന്നു. അവൾക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ കണ്ണനും ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അവനിങ്ങോട്ട് തുപ്പി കേട്ടോ, കാരണം നല്ല എരിവുണ്ട്. പുള്ളിക്ക് അത്ര എരിവ് പറ്റില്ല, പുള്ളി ഭയങ്കര മധുരപ്രിയനാണേ. അങ്ങനെ ദേ ചോറൊക്കെ അപ്പൂന് എടുത്ത് വെച്ചു അവൾക്ക് കൊണ്ടുപോകാനുള്ളത്. പിന്നെ ഇന്നലെ ദേ മീൻകറി മേടിച്ചുകൊണ്ട് വന്ന്, അയ്യോ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അവളുടെ കുഞ്ഞ് ലഞ്ച് ബോക്സിലേക്ക് എടുത്തു വെച്ചു. വലിയ ഇഷ്ടമൊന്നുമല്ല പുള്ളിക്ക് മീൻകറി, പക്ഷേ എന്നാലും ഉച്ചയാകുമ്പോഴേ തണുത്ത ചോറല്ലേ, അപ്പം ചാറൊക്കെ ഒഴിച്ച് കഴിച്ചോട്ടെ എന്നോർത്ത്. പിന്നെ ദേ ചമ്മന്തി എടുത്തു വെച്ചു.
പിന്നെ എന്നാ ഉള്ളേ? നമ്മുടെ വെണ്ടയ്ക്ക തോരൻ. ആ വെണ്ടയ്ക്ക തോരനും ലഞ്ച് ബോക്സിലേക്ക് എടുത്തു വെച്ചു. പിന്നെ അത് എൻ്റെ കണ്ണും തെറ്റിയപ്പോഴത്തേക്ക് ബാക്കി ചിരണ്ടി വെച്ച് തേങ്ങ എടുത്തുകൊണ്ട് ഓടണതാ അത്. അത് പുള്ളി തന്നെ ചിരവയൊക്കെ എടുത്ത് വെച്ചേക്കണുണ്ടോ, തന്നെ ചിരണ്ടി തിന്നാൻ വേണ്ടി. വായിക്കകത്ത് കുറേ ഉണ്ട് കേട്ടോ ചിരണ്ടി തിന്നത്. അങ്ങനെ അപ്പുനെ പറഞ്ഞു വിട്ട് ഞങ്ങളതേ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പുള്ളി അടുപ്പും തറയിൽ അവിടെയാണ് പുള്ളിയുടെ പ്ലേസ്, എൻ്റെ ഇൻഡക്ഷൻ്റെ അവിടെ. അങ്ങനെ പിന്നെ ദേ അബീത്തേട്ടനും പോയി. അബീത്തേട്ടൻ പോയി കഴിഞ്ഞ് പിന്നെ ദേ കണ്ണനെയും കുളിപ്പിച്ച് ഞാൻ റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണേ. ചെരുപ്പ് എന്നാ മാറണമെന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ചു തല തിരിച്ചാൽ ചെരുപ്പിട്ടേക്കണേന്ന്. പക്ഷേ കുട്ടൻ ശരിക്കുമായിരുന്നു ചെരുപ്പിട്ടത്. ഞാൻ തല തിരിച്ചാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളി തല തിരിച്ചിട്ട്. അതാ അങ്ങ് നടപ്പ് ശരിയാവണില്ല, അതാ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണത്. അങ്ങനെ ദേ ഞങ്ങളതേ ഞങ്ങളുടെ കണ്ടത്തിൻ്റെ കരയിൽക്കൂടെ ഓടി പോവുകയാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല കാറ്റും രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുമൊക്കെ ഉണ്ടേ. അപ്പോൾ അങ്ങനെ ദേ കുണുകുണാന്ന് അവനെ കിടന്ന് ഓടി, ഞാനും അവൻ്റെ പുറകെ കുണുകുണാന്ന് പറഞ്ഞ് ഓടി. ഞാൻ അവൻ്റെ ഫ്രണ്ടിൽ കയറി. കുറച്ച് നേരം ചെന്നപ്പോൾ ദേ റെയിൽവേ പാളം കടന്ന് ഞങ്ങൾ പോകാൻ തുടങ്ങണു. അപ്പോൾ ദേ ഞങ്ങളുടെ പുറകിലെ തൊഴിലുറപ്പിലെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവരോട് ഹായ് ഒക്കെ പറഞ്ഞ് അവൻ, അപ്പോൾ അവർ ഇവനെ കളിപ്പിക്കാനൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിൻ കണ്ടില്ല എന്നും പറഞ്ഞ് വരുന്ന വഴിയാട്ടോ അത്. അവൻ ദേഷ്യം പിടിച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് പോണതാ, എന്നോട് വഴക്കുണ്ടാക്കി തന്നെ കുടയൊക്കെ ചുരുക്കി. ആ പോക്ക് ദേ വേഗം വന്നതേ അമ്പലത്തിലേക്ക് ഇറങ്ങണു. ഇത് തിരുവാങ്കുളത്ത് ശ്രീ മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. ഞങ്ങളിവിടെ രണ്ടാമത്തെ തവണയാണ് വന്നേന്ന് തോന്നുന്നു. ആ രണ്ടാമത്തെ തവണയാണ് വന്നേ. തൊഴുതൊക്കെ കഴിഞ്ഞതേ തിരുമേനി പായസം കൊണ്ട് തന്നു. അവിടെ ഇന്ന് വലിയ തിരക്കില്ലായിരുന്നേ, അതുകൊണ്ട് ശരിക്ക് തൊഴാൻ പറ്റി. ദേ പായസമൊക്കെ കൊണ്ട് വെച്ചു. അവിടെ കുറേ രണ്ട് മൂന്ന് ചേച്ചിമാർ ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം അവനാട്ടോ പായസം കൊടുത്തത്. അവന് പായസം കണ്ടപ്പോഴത്തേക്കും വലിയ സന്തോഷമായി. കാരണം മധുരം വലിയ ഇഷ്ടമാണല്ലോ പുള്ളിക്ക്. ഇളക്കി കൈയൊക്കെ കൊടുത്ത് നിന്ന് പായസമൊക്കെ കുടിച്ചു. ആദ്യം ആ പായസത്തിൻ്റെ ഇതില്ലേ പാല് മാത്രം കുടിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അരിപ്പായസമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാനത് ഒരു സ്പൂണുണ്ടായിരുന്നു, സ്പൂണിന് കോരി കൊടുത്തു. ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാട്ടോ പായസം കുടിക്കണത്. പിന്നെ അവനിതേ പായസം കുടിയൊക്കെ കഴിഞ്ഞതേ അമ്പലക്കുളത്തിലേക്ക് മീനിനെ കാണണമെന്നും പറഞ്ഞു വന്നു. ഞങ്ങൾ വന്നതിന് മുമ്പ് ഒരു ആമ ഇങ്ങനെ മുങ്ങി പോണത് കണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ ഞങ്ങൾ തൊഴുതിറങ്ങി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോണ വഴിക്ക് അവന് പൂച്ചവാലം ചെടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പൂവൊക്കെ പറിച്ചു കൊടുത്തു. പുള്ളി ഹാപ്പിയായി. അങ്ങ് പോയി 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 പോയി. ദേ വെള്ളം കണ്ടാൽ പിന്നെ നോക്കണ്ട, അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ പുള്ളീനെ വിളിച്ചുകൊണ്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ റോട്ടിൽ നിറച്ചിങ്ങനെ മഞ്ചാടിക്കുരു ചാടിക്കിടക്കുവാണേ. അപ്പോൾ അവനെ കൊണ്ട് ഒരെണ്ണം പറക്കിച്ചു. അല്ലെങ്കിൽ പുള്ളി സ്വൈര്യം തരില്ല കേട്ടോ പുള്ളീനെ കൊണ്ട് പറക്കിച്ചില്ലെങ്കിൽ. ദേ എന്ത് കളറാന്ന് നോക്കി, എന്നാ റെഡ് കളറാ. ഓ ഹാവൂ. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ അവന് ഭാഗ്യമുണ്ടായിരുന്നു. ദേ ട്രെയിനൊക്കെ കണ്ടു. അവനെന്നെ 10 മിനിറ്റ് അവിടെ പോസ്റ്റാക്കിയതാട്ടോ, ട്രെയിൻ കണ്ടിട്ടേ വീട്ടിൽ പോകാവുള്ളൂ എന്നും പറഞ്ഞ്. അങ്ങനെ ട്രെയിനൊക്കെ കണ്ട് ഞങ്ങൾ ദേ ഞങ്ങളുടെ കണ്ടത്തിൻ്റെ കരയിൽ വീണ്ടും തിരിച്ചെത്തി. ഇവിടുന്ന് 2 അടി വെച്ചാൽ മതി കേട്ടോ വീട്ടിലേക്ക്. തൊട്ടടുത്താണ്ട് കണ്ടത്തിൽ നിന്നുള്ള കാറ്റും ഇതൊക്കെ നന്നായിട്ട് വീട്ടിൽ കിട്ടുവേ, നല്ല രസമാണ്. അങ്ങനെ ദേ ഞങ്ങൾ ദേ വീട്ടിലേക്ക് എത്തണു. അവൻ ചെരുപ്പൊക്കെ ഊരി ഞങ്ങൾ.